പ്രമീള വാർഡന്റെ മുഖത്തു നോക്കാതെ പറഞ്ഞു. വളർത്തുമൃഗങ്ങളാകാൻ ഞങ്ങൾക്കു കഴിയില്ല. നിന്നെ വളർത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. മൃഗമാണെങ്കിലും വളർത്തിയാൽ പ്രയോജനം വല്ലതും വേണ്ടേ? ഭാമ ചോദിച്ചു. എന്തിന് ഞങ്ങളെ വെറുതെ അപമാനിക്കുന്നു? നീ പോകുമല്ലേ? അതെ, പോകും. എങ്കിൽ ഞാൻ തീരുമാനിക്കുന്നു, നീ പോകുന്നില്ല. പോകുന്നുണ്ട്. പുറത്തു കടക്കാൻ പറ്റില്ല. വെറുതെ സമയം പാഴാക്കേണ്ട. ഞാൻ ഭഗവാന് മാത്രമേ അടിമപ്പെടുകയുള്ളൂ. നീ ഇപ്പോൾ ഞങ്ങളുടെ അടിമയാണ്. നിങ്ങൾ ഈ സ്ഥലമല്ലേ വാങ്ങിയുള്ളൂ? അതുമല്ല, ഞങ്ങളെയും വാങ്ങിയോ? അതെങ്ങനെ? പക്ഷിക്കൂട് വാങ്ങുന്നത് പക്ഷിക്കുകൂടി വില പറഞ്ഞാണ്. അറിയില്ലായിരിക്കാമല്ലേ? അതു കളവാണ്, ഭാമ പറഞ്ഞു. സേഠ്ജി ഞങ്ങളെ വിൽക്കുകയില്ല, ഒരിക്കലും ചെയ്യില്ല. വിറ്റിരിക്കുന്നു. വിറ്റിട്ടില്ല, വിൽക്കുകയുമില്ല, ഭാമ ആവർത്തിച്ചു. അല്ലാതെ പിന്നെ നിന്റെ തന്തയാണോ പണമെണ്ണി വാങ്ങിയത്? ഞങ്ങൾക്ക് സേഠ്ജിയെയും സേഠാണിയെയും കാണണം. ആ തന്താ സേഠ് എന്നോ ചത്തു. ഇനിയെങ്ങനെ കാണാൻ? മകന്റെ കാര്യമാണ് പറഞ്ഞത്. അദ്ദേഹം തന്നെയാണ് കാശ് വാങ്ങിയതെന്നാണ് ഞാൻ പറഞ്ഞത്. സേഠാണി എന്നു തുടങ്ങിയ ഭാമയെ തടഞ്ഞ് വാർഡൻ ചിറികോട്ടി. ആ തള്ളച്ചി ഇന്ന് രാവിലെ ചത്തു.
ഏറെ നേരത്തേക്ക് ആരുമൊന്നും മിണ്ടിയില്ല. വാർഡൻ തുടർന്നു. ഇവിടെയുള്ളവരുടെ രക്ഷയ്ക്കെത്തിയിരിക്കുകയാണ് ഭായ്. അനാഥരായ നിങ്ങളെ അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നു. രക്ഷിക്കാൻ തയ്യാറാണ്. തെരുവിലേക്കിറങ്ങുന്നതാണ് കൂടുതൽ സ്വാതന്ത്ര്യമെന്ന് തോന്നിയേക്കാം. പക്ഷേ ക്രൂരമായി വേട്ടയാടപ്പെടും. പ്രതികരണമൊന്നുമുണ്ടായില്ല. നിങ്ങളിൽ ആരെയും ആരും നിർബന്ധിക്കുന്നില്ല. ഇഷ്ടമുണ്ടെങ്കിൽ നിന്നാൽ മതി. പക്ഷേ നിങ്ങൾ സമ്പാദിച്ചേ നിങ്ങൾക്കുള്ളൂ. ഇതൊരു അനാഥാലയമാക്കാൻ നിവൃത്തിയില്ല. ഇന്നുമുതൽ എനിക്കാണിതിൻ്റെ ചുമതല. ഞാൻ പറയുന്നതായിരിക്കും നിയമം. മനസ്സിലായോ? ഞങ്ങൾ ഭഗവാന്റെ ദാസികളാണ്. പണത്തിനു വേണ്ടി. വാർഡൻ ഭാമയെ തടഞ്ഞു. ഇക്കാലത്ത് പണമാണ് ഭഗവാൻ. പ്രമീള ഇടയിൽ കടന്നു. ഇവിടെ മദ്യം വിൽക്കുമോ? എനിക്കു നിർബന്ധമില്ല, വാർഡൻ പറഞ്ഞു. കാര്യം നടക്കണം, അത്രയേ ഉള്ളൂ. അതുവരെ മിണ്ടാതിരുന്ന രാധിക ശബ്ദിച്ചു.
ഭജനയും പ്രാർത്ഥനയും മുടക്കുമോ? വാത്സല്യത്തോടെയെന്ന പോലെ രാധികയെ നോക്കി വാർഡൻ പുഞ്ചിരിച്ചു. നല്ല ശബ്ദം. നീ നന്നായി പാടുമായിരിക്കാം. ഇല്ലില്ല, ഞാൻ ഒന്നും മുടക്കുന്നില്ല. ഓരോ ഇടത്തിനും ഓരോ സ്വഭാവ സവിശേഷം ഉണ്ടാകുന്നതു തന്നെയാണ് നല്ലത്. പാട്ടോ ഭജനയോ എന്തും നടക്കട്ടെ, പക്ഷേ വരുമാനമുണ്ടാക്കണം. ഉണ്ടായില്ലെങ്കിലോ? ഭാമ ചോദിച്ചു. എന്തു ചെയ്യാൻ? ഉണ്ടാക്കണം. അതാണ് ഈ തൊഴിലിലെ കല. നിങ്ങൾ മിക്കവരും ഇതു പഠിക്കാനിരിക്കുന്നതേയുള്ളൂ. എല്ലാ മുറികളും ഹാളുകളും അറകളും വാർഡൻ നടന്നു കണ്ടു. അവരുടെ മുഖത്ത് ചിലപ്പോൾ അത്ഭുതവും മറ്റു ചിലപ്പോൾ പരിഹാസച്ചിരിയും മൊട്ടിട്ടു. ഈ ഗുദാമുകളൊന്നും കാര്യത്തിനു പറ്റുന്നതല്ല എന്നാണ് മുറികളെപ്പറ്റി വാർഡൻ പറഞ്ഞത്. നൃത്തവേദി ഡിസ്കോ ശൈലിയിൽ മാറ്റിയെടുക്കേണ്ടതുണ്ടെന്നും അവർ അഭിപ്രായപ്പെട്ടു. മുകളിലത്തെ നിലയിൽ കുട്ടികളെ കണ്ടപ്പോഴാണ് വാർഡന്റെ മുഖം അല്പമൊന്നു തെളിഞ്ഞത്. ഓരോ കുട്ടിയെയും അവർ സൂക്ഷ്മപരിശോധന നടത്തി. നിങ്ങൾക്കെത്ര കുട്ടികളുണ്ട്? രാധിക ചോദിച്ചു. ഇല്ല, വാർഡൻ പറഞ്ഞു. ദുഃഖത്തിന്റെ തളർന്ന അലയടി ആ സ്വരത്തിലുണ്ടായി. പാത്രമേയില്ല. പിന്നെങ്ങനെ വിളമ്പാൻ? മീരാമുത്തശ്ശി ഒരിടത്ത് ചുരുണ്ടുകൂടി ഉറങ്ങുകയായിരുന്നു. ഭാമ തട്ടിയുണർത്തി. എഴുന്നേൽക്കൂ മീരാമുത്തശ്ശീ, സേഠാണി മരിച്ചുപോയി. മുത്തശ്ശി തപ്പിത്തടഞ്ഞെഴുന്നേറ്റു. വാർഡനെ തുറിച്ചുനോക്കി. നമ്മുടെ സേഠാണി മരിച്ചെന്നോ? പ്രമീള പറഞ്ഞു. അതേ മുത്തശ്ശി. മുത്തശ്ശി ഒറ്റച്ചേലപ്പുതപ്പ് ശരിയാക്കി കട്ടിലിൽ ചാരിവച്ച വടിയെടുത്തു. വരിൻ മക്കളേ, നമുക്ക് അങ്ങോട്ടു ചെല്ലാം. പറ്റില്ല, ഭാമ പറഞ്ഞു. നമ്മളെയെല്ലാം വിറ്റിരിക്കുന്നു. എന്ത്? മുത്തശ്ശി ഭാമയെയും വാർഡനെയും മാറി മാറി നോക്കി. അതെ, വാർഡൻ പറഞ്ഞു. പുറത്തു പോകാൻ അനുവാദമില്ല. ആരുടെ അനുവാദം? മീരാ മുത്തശ്ശി മുന്നോട്ട് നടന്നു. വാർഡൻ തടഞ്ഞു. സ്ഥലം വിലയ്ക്ക് വാങ്ങിയ ആളുടെ കൽപ്പനയാണ്. വാതിൽക്കൽ പുതിയ പാറാവുകാരുണ്ട്. എനിക്കു പോകണം. പോകാൻ വേണമെങ്കിൽ അനുവാദം തരാം. പക്ഷേ പിന്നെ ഇങ്ങോട്ട് വരാൻ അനുവാദമുണ്ടാകില്ല. മതിയോ? ധാരാളം മതി. മുത്തശ്ശി നടന്നു. രാധിക കൈപിടിച്ചു. മുത്തശ്ശി ഞങ്ങളെ ഉപേക്ഷിക്കുകയാണോ? പ്രമീള ചോദിച്ചു. ഇനി അമ്പലത്തിൽ പോകാനും? വാർഡൻ ഒരു ചിരിയോടെ തിരിഞ്ഞു നടന്നു. ഇത്രയേറെ വിഗ്രഹങ്ങൾ ഇതിനകത്തുള്ളപ്പോൾ പുറത്തെന്തിനു പോകണം? വേഗമാകട്ടെ, നേരം വൈകുന്നേരമായി.
ഒരുങ്ങിക്കൊള്ളണം. ഇന്നുമുതൽ കാര്യങ്ങൾക്ക് കൃത്യമായ കണക്കുണ്ടായിരിക്കും. കണക്കപ്പിള്ളമാരും അടുക്കളക്കാരും കാര്യക്കാരും ഇപ്പോൾ വരും. വടിയൂന്നി നിൽക്കുന്ന മീരാമുത്തശ്ശി തളർന്ന് വടിയിലൂടെ കൈയുരസി ഇരുന്നുപോയി. ഭഗവാനേ, ഇതെന്തൊരു പരീക്ഷ!
കണക്കപ്പിള്ളമാരും കാര്യക്കാരും വന്നു. അവർക്ക് ഇരിക്കാനും ജോലി ചെയ്യാനും കിടന്നുറങ്ങാനുമുള്ള സ്ഥലങ്ങൾ വാർഡൻ നിശ്ചയിച്ചു. സന്ദർശകരുടെ ദൃഷ്ടിയിൽ പെട്ടെന്നു പെടാത്ത സ്ഥാനങ്ങളാണ് ഈ ഔദ്യോഗിക ഇരിപ്പിടങ്ങൾ. കറുത്തു തടിച്ച ഒരുത്തി അടുക്കളപ്പണിക്കാരിയായി എത്തി. സ്പൂൺ മുതൽ കപ്പ് വരെ എല്ലാം എണ്ണിക്കണക്കാക്കി പട്ടികയുണ്ടാക്കി. വാർഡൻ അടുക്കളക്കാരിയിൽ നിന്ന് ഒപ്പുവാങ്ങി.